അടിയെന്ന് പറഞ്ഞാൽ പൂരം അടി മക്കളെ, മറ്റാരുമല്ല നമ്മുടെ ഗബ്രി ജാസ്മിൻ തന്നെ. ഇതുവരെ നടന്നിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു അടിയും ബഹളമായിരുന്നു ഇന്ന് നടന്നത്. ഇന്ന് അൻപത്തിയൊന്ന് ദിവസമായി ഇതുവരെ ഇതുപോലൊരു സൗണ്ട് വെച്ച് ഇവർ രണ്ടും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ടിട്ടില്ല. ആ ഒരു വീട് ഇളക്കിയുള്ള ബഹളമായിരുന്നെന്ന് തന്നെ പറയാം. ദേഷ്യം വന്ന് ഗബ്രി കട്ടിലൊക്കെ അടിച്ചിട്ട് ഇതൊക്കെ കണ്ട് ജിൻഡപ്പനൊക്കെ ചിരിച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ജിന്റപ്പൻ ഒരു കൊളുത്ത് കൊളുത്തതാണ് പ്രശ്നം. ജിൻഡോ അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച അവരുടെ ഡെൻ ടീമിൽ മൂന്ന് പേരെ ഉള്ളായിരുന്നു, അതായത് ജാസ്മിൻ, അൻസിബ, ജിൻഡോ. ഈ ആഴ്ച ശ്രീതുവും കൂടെ ഇവരുടെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. അതിനിടയ്ക്ക് ജാസ്മിന് വയ്യാതെ വന്നപ്പം അൻസിബയും ജിന്റോയും മാത്രം ഉള്ളപ്പം ശ്രീതു ക്യാപ്റ്റനായിട്ടും ശ്രീതുവിനെ കൂടെ ഒരു ഗെയിമിന് വേണ്ടി വിട്ടു. ഒരു സ്തൂപം ഉണ്ടാക്കുന്ന ഗെയിം കളിക്കാൻ ജിന്റോയുടെ കൂട്ടത്തിൽ വിട്ടു. ടയറുകൾ ശേഖരിച്ച് അന്ന് അവര് ജയിക്കുകയും ചെയ്തു. രണ്ടാമത് ഈ ജാസ്മിന് പനിയായിരുന്ന സമയത്ത് തന്നെയാണ് ഇവര് മൂന്ന് പേരേ ഉള്ളൂ അന്ന് എന്താ ഒരു കൊയിനൊട്ടിക്കുന്നത്, അതിനുവേണ്ടി വിട്ടു. അന്ന് ഇവര് തോക്കുകയും ചെയ്തു. അപ്പം ജിൻഡോ എന്ന് അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, ജാസ്മിൻ അന്ന് പനിയായിരുന്നു, അതുകൊണ്ടല്ലായിരുന്നു ഇവര് ശ്രീതൂടെ ഉണ്ടായിരുന്നേല് നല്ല രീതിയിൽ അത് ജയിക്കാൻ പറ്റിയേനെന്ന്. അപ്പം ഗബ്രി ആ കൂട്ടത്തിൽ പറഞ്ഞു, ശരിയാ, ശ്രീതൂടെ ഉണ്ടായിരുന്നേ അതൊരു നല്ല രീതിയായ ഒരു ഗെയിം ആയേനെ, നിങ്ങളുടെ ടീം വിജയിച്ചേനെന്ന്. അത് ജാസ്മിൻ ഇഷ്ടപ്പെട്ടില്ല. ജിന്റോയ്ക്ക് കൂട്ടുപിടിച്ച് ഗബ്രിയും പറഞ്ഞെന്നും പറഞ്ഞു. ഗബ്രി പറയുന്നത് ഞാൻ അങ്ങനെയല്ല പറഞ്ഞേ, നല്ലൊരു ഇതായിരുന്നു, ശ്രീതുകൊണ്ടുണ്ടായിരുന്ന നല്ല രീതിയിൽ ആ ഗെയിം പോയേനേമെന്നാ പറഞ്ഞത്. ജാസ്മിൻ പറയുന്നത് ജിൻഡോ എന്നെ കുറ്റപ്പെടുത്തിയാ പറഞ്ഞ, അതിന് കൂട്ടു നിന്നെന്ന്. ഈ ബഹളം കേട്ട് ജിൻഡോ അവിടെ ഇരുന്ന് ചിരിയോട് ചിരിയാണ് കേട്ടോ. കാര്യം അവരൊരു വെറുതെ ഒന്ന് കൊളുത്തിയത്, അത് വലിയ വിഷയമങ്ങായിപ്പോയി.
അതിനിടയ്ക്ക് ശ്രീതു എന്ന് പറയുന്ന കേട്ടോണ്ട് ശ്രീതു അവിടെ കയറി വരുന്നുണ്ട്.
ഗബ്രിക്ക് ദേഷ്യം വന്നിട്ട് ഗബ്രി എന്തൊക്കെയോ പറയുന്നത്, എന്നെ തേങ്ങ ആയാലെന്നെ എന്നൊക്കെയാ പറയുന്നത്.
വരുന്ന സമയത്ത് പറയുന്ന ആ ശ്രീതു.
എന്തൊക്കെയായാലും ഭയങ്കര ബഹളമാണ്. ജാസ്മിൻ ഇരട്ടി സൗണ്ട് ഉണ്ടാക്കി അതിന്റെ പത്തിരട്ടി സൗണ്ടാണ് ഗബ്രി ഉണ്ടാക്കുന്നത്. ആ രീതിയിലുള്ള ബഹളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കി എങ്ങനെയായി തീരും എന്താന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തായാലും ജാസ്മിൻ പറയുന്നുണ്ട് ഇതിനെല്ലാം ശേഷമാണോ ഇതിനു മുമ്പാണോ എന്ന് പറയുന്നതായിട്ടുണ്ട്, പ്രേമിച്ചു പോയെന്ന്. ആരെയാ ഗബ്രിയെ പ്രേമിച്ചു പോയി, ഇനി മാറ്റാൻ പറ്റത്തില്ല. ഗബ്രി അതിന്റെ മറുപടി ഒന്നും കൊടുക്കുന്നില്ല. എന്തായാലും കൊള്ളാം, ഭയങ്കര ഇവരുടെ നാടകം വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. ഇത് വൈൽഡ് കാർഡുകൾ വരുന്നതിന് മുമ്പ് ഇവരെന്നുള്ള ഒരു വിഷയമുള്ള വന്നതിന് ശേഷം ഗെയിമായിട്ട് മാറ്റിയതാണ്. പക്ഷെങ്കിൽ വീണ്ടും ഇന്നത്തെ ദിവസം ഇത് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. എങ്ങനെ വന്ന് അവസാനിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പം നാളത്തെ ലൈവിൽ എന്തായാലും ഇത് വിശദമായിട്ട് കാണാവുന്നതാണ്. ഇപ്പൊ ഇതൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരുന്നത്. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ അപ്ഡേറ്റുമായിട്ട് ഞാൻ എത്തുന്നതായിരിക്കും.